ആവശ്യങ്ങളില്ലാത്ത മനുഷ്യരില്ല, ഇല്ലേ? ദുനിയവിയും ഉഖറവിയുമായ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്കുണ്ട്. എന്നാൽ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഒരു പ്രത്യേക നമസ്കാരമുണ്ട്, ഖലാ ഉൽ ഹാജത്ത്. സ്വലാത്തുൽ ഖലാ ഉൽ ഹാജത്ത് എന്ന് പറഞ്ഞാൽ ഹാജത്ത് നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര റക്അത്ത് നമസ്കരിക്കണം? നിയ്യത്ത് എന്താണ്? എപ്പോൾ നമസ്കരിക്കണം? ഏതൊക്കെ സൂറത്ത് ഓതണം? നിസ്കാരം കഴിഞ്ഞാൽ മുത്തനബിതങ്ങളും സ്വഹാബത്തും മഹാരഥന്മാരും പഠിപ്പിച്ച പ്രാർത്ഥന ഏതാണ് എന്ന് തുടങ്ങിയുള്ള ആ നമസ്കാരത്തിന്റെ പൂർണ്ണ രൂപവും ദിക്റുകളും ദുആകളെ പറ്റിയുമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അല്ലാഹു നമ്മുടെ മജ്ലിസ് കബൂലാക്കട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി VOICE OF SHAFEEK BADRI എന്ന ഈ ചാനൽ നിങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. ചേർത്തു പിടിച്ചവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തവർ, ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരോട്, ഉപ്പമാരോട്, സഹോദരങ്ങളോട് ചോദിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം എന്തെന്ന് ചോദിച്ചാൽ ഒരു നീണ്ട ലിസ്റ്റ് നമുക്കുണ്ടാവും, അല്ലേ? അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിക്കുന്നവരാണ് മനുഷ്യൻ. ആഗ്രഹമുണ്ട് മനുഷ്യൻ, ദുനിയാവും ആഗ്രഹിക്കും, ആഖിറവും ആഗ്രഹിക്കണം. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ എന്താ? റബ്ബന ആതിന ഫിദ്ദുനിയ. ആദ്യം പറഞ്ഞ ദുനിയാവാണ്, പിന്നെയാണ് ആഖിറം പറഞ്ഞത്. അപ്പൊ എന്താണ്? ദുനിയാവ് നമുക്ക് ആവശ്യമാണ്, ആഖിറവും നമുക്ക് ആവശ്യമാണ്. എന്താണ് ആഖിറത്തിന്റെ ആവശ്യങ്ങൾ? പലപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആഖിറം നമ്മൾ വിട്ടുപോവാണ്. നമ്മുടെ ഖബർ ജീവിതം, നമ്മുടെ മീസാൻ എന്ന തുലാസ്, നന്മ തിന്മകൾ തൂക്കി നോക്കുക, അതുപോലെ സിറാത്ത് എന്ന പാലം, അതുപോലെ കിതാബ് നമ്മുടെ കരങ്ങളിലേക്ക് തരിക, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുക, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുക, ഇതൊന്നും നമ്മൾ ചോദിക്കാറില്ല. നമ്മുടെ വീട്, നമ്മുടെ ജോലി, നമ്മുടെ മക്കൾ, നമ്മുടെ സമ്പത്ത്, ഇത് മാത്രമായി നമ്മുടെ പ്രാർത്ഥനകൾ ഒതുങ്ങിപ്പോവുകയാണ്. പക്ഷെ ഖുർആൻ പറഞ്ഞത് റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ ആവശ്യം നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ ഒരു ആവശ്യ നിർവഹണത്തിന് വേണ്ടി, നമ്മുടെ ആവശ്യം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി മഹാരഥന്മാർ പഠിപ്പിച്ച, മുത്തനബിതങ്ങൾ പഠിപ്പിച്ച ഖലാ ഉൽ ഹാജത്തിന്റെ നിസ്കാരമുണ്ട്. ആവശ്യ നിർവഹണം. ഖലാ എന്ന് പറഞ്ഞാൽ ആവശ്യം, ഖലാ എന്ന് പറഞ്ഞാൽ ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യം, ഖലാ എന്ന് പറഞ്ഞാൽ വീട്, ഖലാ ഉൽ ഹാജത്ത് ആവശ്യ നിർവഹണം എന്ത് ചെയ്യുക എന്ന് നിസ്കാരമാണ് ആവശ്യ നിർവഹണം. അപ്പൊ നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പോവാണ്. പി എസ് സി ആകട്ടെ, ഏത് ടെസ്റ്റും ആകട്ടെ, പി എസ് സിക്ക് ടെസ്റ്റിന് പോവാണ്. നമ്മൾ ഈ ഖലാ ഉൽ ഹാജത്തിന്റെ നിസ്കാരം കഴിയുന്ന എത്ര റക്അത്ത് നമ്മൾ പറയുന്നുണ്ട്, നിസ്കരിക്കുന്നു, ദുആ ചെയ്യുന്നു, പോകുന്നു. ആ വിജയം പരിപൂർണ ഫതഹിലാണ്. ഗൾഫിലേക്ക് പോകുന്നു, ഇത് നിസ്കരിച്ചിട്ട് പോയി, ഉറപ്പായും നിങ്ങൾക്ക് ജോലിയൊക്കെ റാഹത്താണ്. അനുഭവങ്ങളാണ്. പലരും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പല ആളുകളും പല ആവശ്യങ്ങൾ പറഞ്ഞ് ഈ വിനീതനുമായി ബന്ധപ്പെടുമ്പോൾ, ഫോണിലൂടെ ബന്ധപ്പെടുമ്പോൾ, ഉസ്താദെ ഇന്ന ആവശ്യത്തിന് പോവാണ്, എന്താ ചെയ്യേണ്ടത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ അടുത്ത് ഒരു സംഭവം നടന്നു. സംഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു സഹോദരി, ആ സഹോദരി ഒരു വലിയ കേസിൽപ്പെട്ടു. ഒരു വലിയ കേസിൽപ്പെട്ടു. വിധികളെല്ലാം ഭർത്താവിന് അനുകൂലമാണ്, മക്കൾ ഭർത്താവിന്റെ കൂടെയാണ്. സങ്കടത്തോടെ നൊമ്പരത്തോടെ, ഉസ്താദെ ഭർത്താവിന്റെ സ്വഭാവം ശരിയല്ല, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും അടിമയാണ്, വല്ലാതെ ജീവിക്കാൻ ഒരു നിർവാഹമില്ല, എന്റെ മക്കൾ കുഞ്ഞുങ്ങളാണ്, ആ സഹ ആ ഭർത്താവിന്റെ കയ്യിലാണ് കുഞ്ഞുങ്ങളുള്ളത്, എനിക്ക് ആ ഭർത്താവുമായിട്ട് യോജിച്ചു പോകാൻ കഴിയില്ല, പക്ഷേ എന്റെ കുഞ്ഞുങ്ങൾ എനിക്ക് വേണം, മുട്ടാനിന്റെ വാതിലുകളില്ല, കേസുകൾ അവസാന ഭാഗമെത്തി, ഭർത്താവിനാണ് എല്ലാം അനുകൂലമായി വരാൻ സാധ്യത, ഉസ്താദ് നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞു, കേസ് പോകുന്നതിന് മുമ്പ് ഖലാഉൽ ഹാജത്തിന് നിസ്കാരം നിർവഹിച്ച് ആത്മാർത്ഥമായി ഈ പറയുന്ന ദുആയി ചൊല്ലി നിങ്ങൾ ആവശ്യവും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ട് പോയിക്കോളിൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കേസ് കഴിഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ അത്ഭുതം, കോടതി അവസാന സമയം വരെയും എനിക്ക് പ്രതികൂലമായിരുന്നു, പക്ഷെ അവസാന വിധി വന്നപ്പോൾ എൻ്റെ രണ്ട് മക്കളെയും എന്നോടൊപ്പം വിട്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇതൊരാളുടെ അനുഭവമല്ല, ഇതുപോലെയുള്ള എത്രയോ അനുഭവങ്ങൾ നേരിട്ട് അനുഭവിച്ച എത്രയോ കേസുകളുണ്ടെന്നറിയോ. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഖലാ ഉൽ ഹാജത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിന്റെ നിയ്യത്ത് എന്താണ്? നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഖലാ ഉൽ ഹാജത്തിന്റെ സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ അദാ ആയി നമസ്കരിക്കുന്നു, അള്ളാഹു തആലാക്ക് വേണ്ടി നമസ്കരിക്കുന്നു, നിയ്യത്ത് വെക്കുക. എത്ര റക്അത്താണ്? പന്ത്രണ്ട് റക്അത്താണ്. ഈ രണ്ട് റക്അത്തുകളായിട്ട് നമസ്കരിക്കണം. ഹാജത്ത് നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ മതി, പക്ഷെ പൂർണ്ണമായ രൂപം പന്ത്രണ്ട് റക്അത്ത്. നമ്മൾ അത്യാവശ്യപ്പെട്ട ഒരു യാത്രയ്ക്ക് പോയി പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ സമയം കിട്ടിയില്ല, ഒരു രണ്ട് റക്അത്തെങ്കിലും നിസ്കരിച്ച് ദ്വാരക്കണം. ഇനി പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ പന്ത്രണ്ട് റക്അത്ത് നമുക്ക് നിസ്കരിക്കാൻ കഴിയണം. രണ്ട് റക്അത്ത് നിസ്കരിച്ചു, ഖലാഉൽ ഹാജത്തിന്റെ രണ്ട് റക്അത്ത് നമസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു, നിയ്യത്ത് വെക്കുന്നു, നമ്മൾ നിസ്കരിക്കുന്നു, സലാം വീട്ടി വീണ്ടും രണ്ട് റക്അത്ത്, അങ്ങനെ രണ്ട് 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 രണ്ട്, അങ്ങനെ പന്ത്രണ്ട് റക്അത്ത് നമുക്ക് നിസ്കരിക്കാം. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി ശ്രദ്ധിക്കാനുള്ളത്, അപ്പൊ നിയ്യത്ത് വെച്ച് നിയ്യത്ത് വെച്ച് അല്ലാഹു അക്ബർ വജ്ജഹത്തു ഓതണം. നമ്മൾ സാധാരണ മിക്ക ആളുകളും സുന്നത്ത് നിസ്കാരമല്ലേ, വജ്ജഹത്ത് സുന്നത്തല്ലേ, എന്തിനാ പോതണേ, വജ്ജഹത്ത് ഓതാറില്ല. നമ്മുടെ ആവശ്യം അത്ര വലുതാണ്. നമ്മൾ അള്ളാഹിന് വേണ്ടി ചോദിക്കാണ്, ആത്മാർത്ഥമായി വജ്ജഹത്തു നമ്മൾ പൂർത്തിയാക്കി ഓതണം. നമ്മുടെ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യണം. ഔദും ബിസ്മിയൊക്കെ വളരെ ഇഖ്ലാസോടെ ആക്കാനും വേണ്ടി ഒക്കാനിക്കും പോലെ വേറെ അങ്ങനെ ഓതിയാ പറ്റൂല. എല്ലാ നിസ്കാരവും ഇഖ്ലാസോടെ ചെയ്യണം. അതുപോലെ തന്നെയാണ് ഇത് നമ്മൾ പ്രാധാന്യത്തോട് നിസ്കരിക്കണം. നമ്മുടെ ആവശ്യം നിർവഹിക്കാനാണ്, അള്ളാഹു നേടിയെടുക്കാൻ വേണ്ടിയാണ്. ഫാത്തിഹ കൃത്യമായി തെറ്റുകൂടാതെ വളരെ സാവകാശം നമ്മൾ പാരായണം ചെയ്യുക. പതുക്കെ ഓതുക. പതുക്കെ ഓതാന്ന് പറഞ്ഞാൽ ആരും കേൾക്കാതെ, മനസ്സിലല്ല, സ്പീഡ് കുറച്ച് സാവകാശം ഓതുക. ശേഷം ഒരു സൂറത്ത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം. ഒന്നാമത്തെ റക്അത്തിൽ ഒന്നുകിൽ സൂറത്തുൽ കാഫിറൂന, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്. ഉസ്താദേ അറിയില്ല, അറിയില്ലെങ്കിൽ അറിയാവുന്ന സൂറത്ത് ഓതിയാൽ മതി.
മഹാരഥന്മാർ പറയുന്നത് പ്രത്യേക മോതല സുന്നത്തുള്ളത് സൂറത്തുൽ കാഫിറൂന ഓതാം. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാം. മിക്ക സുന്നത്ത് നിസ്കാരങ്ങളും ഈ സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസുമാണ് ഓതൽ പ്രത്യേകം സുന്നത്തുള്ള ചില പല സുന്നത്ത് നിസ്കാരങ്ങളിലും ഈ രണ്ട് സൂറത്താണ് ഓതൽ പ്രത്യേക സുന്നത്തുള്ളത്. പിന്നെ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, മഹാരഥന്മാർ പഠിപ്പിക്കുന്നു ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സുദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്തും രണ്ടാമത്തെ അലം തറ എന്ന് പറഞ്ഞാൽ അലം എന്ന വാക്കുകൊണ്ട് തുടങ്ങുന്ന രണ്ട് സൂറത്തുകൾ എന്ന് പറഞ്ഞാൽ അലം നശ്റഹും അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. ഏറ്റവും നല്ലത് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന രണ്ട് സൂറത്ത് പാരായണം ചെയ്യുക. അങ്ങനെ നമ്മൾ നിസ്കാരം നേരെ സുജൂദിൽ പോയി എഴുന്നേറ്റ് രണ്ടാമത്തെ റക്അത്ത് സൂറത്തോതി നിസ്കാരം പൂർത്തിയാക്കി. രണ്ട് റക്അത്ത് നിസ്കാരം പൂർത്തിയാക്കി. രണ്ട് റക്അത്ത് നമസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇരുന്നു കൊണ്ട് ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലണം. സമയമെടുത്ത് ചെല്ലാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഹൈർ അതാണ്. ഞാൻ നേരത്തെ അതാണ് സൂചിപ്പിച്ചത്. അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകേണ്ടി വന്നു, നമ്മൾ പ്രതീക്ഷിച്ചതല്ല, വേഗം ചെല്ലാൻ പറഞ്ഞു, ഇന്റർവ്യൂവിന് വിളിച്ചേക്കാണ്, പത്ത് മണിയാകുമ്പോൾ ചെല്ലാൻ പറഞ്ഞു, നമുക്ക് നിസ്കരിക്കാൻ സമയം കിട്ടി, രണ്ട് റക്കത്ത് വേഗം നിസ്കരിച്ചിട്ട് പോകാം. അതല്ല, സമയം കിട്ടുമെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പൂർത്തീകരിച്ച് നിസ്കരിക്കലാണ് ഉത്തമം. നമ്മൾ സലാം വെട്ടിയതിന് ശേഷം ഓരോ നമസ്കാര ഈ രണ്ട് റക്അത്തിന്റെ ഇടയിലും നമ്മൾ എന്ത് വേണം? ഒരുപാട് ഇസ്തിഗ്ഫാർ, ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് ഇസ്തിഗ്ഫാർ. മുത്തുനബി തങ്ങൾ ദിവസവും നൂറെണ്ണം ചൊല്ലുമായിരുന്നു എന്നാണ്. ഓരോ നിസ്കാരത്തിനിടയിലും നമ്മൾ മനസ്സിൽ കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ചെയ്ത തെറ്റുകൾ ഇങ്ങനെ മനസ്സിൽ ഓർത്ത് പടച്ചവനെ ഇത് പുറത്തു നിന്നിട്ടാണ് എനിക്കിത് സ്വീകരിക്കാന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലുക. അതോടൊപ്പം സ്വലാത്ത്, നബി തങ്ങളുടെ സ്വലാത്ത് ചൊല്ലിയ ദുആ ഇജാബത്തില്ലാത്ത എന്താ ഉള്ളേ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ തങ്ങളും മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങൾ ഒരുമിച്ച് നിസ്കരിക്കാണ്. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് പുറകിലേക്ക് മാറിയിരുന്നിട്ട് ദുആ ചെയ്തു സ്വന്തമായി, അല്ലാഹ് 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 അൽ ആമീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നബി തങ്ങൾ പറഞ്ഞു, മോനെ നീ ചെയ്ത നന്നായി, നിന്നെ ആവശ്യമുള്ളത് ചോദിച്ചോ, അല്ലാഹ് തരും. കാരണം സ്വലാത്ത് ചൊല്ലിയിട്ടാണ് നീ ദുആ ചെയ്യുന്നത് എന്ന് നബി തങ്ങൾ പറഞ്ഞു എന്നാണ്. അപ്പൊ സ്വലാത്ത് ചൊല്ലിയാൽ ദുആക്ക് ഇജാബത്തുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നൂറുകണക്കിന് ഇസ്തിഗ്ഫാർ നമ്മൾ കഴിയുന്നത്രയും ചൊല്ലുക. എണ്ണം ഞാൻ പറയണില്ല, നമ്മുടെ പാപത്തിന്റെ അളവ് നമുക്കേ അറിയാവൂ, അളവ് നമ്മൾ ചൊല്ലുക. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിന്റെ മുത്തുനബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ഒരു നൂറെണ്ണം ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ അറിയാവുന്ന സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ അറിയാവുള്ളൂ, നമുക്ക് ചൊല്ലാം ചൊല്ലാം ഒരു നൂറ് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്താണ് ദുആ ചെയ്യേണ്ടത്? മഹാരഥൻ ഇവിടെ രണ്ട് രീതികൾ പഠിപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ട് വേണമെങ്കിൽ ദുആ ചെയ്യാം, അതല്ല ഓരോ ഈ രണ്ട് റക്അത്തുകൾക്ക് ശേഷവും ദുആ ചെയ്യാം. ഏതാണ് ആ ദുആ? രണ്ട് ദുആ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ തിർമിദി ഇമാം പഠിപ്പിക്കുന്ന ഒരു ദുആയുണ്ട്. അതോടൊപ്പം മഹാരഥന്മാർ മറ്റുള്ള ഇമാമിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് മുൻഗാമികൾ പഠിപ്പിച്ചു തന്ന ഒരു വലിയ അത്ഭുതത്തിന്റെ പ്രാർത്ഥന. ഇൻഷാ അല്ലാഹ് ആ ദുആ നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. അതാണ് സ്ക്രീനിൽ കാണുന്നത്. നമ്മൾ ആദ്യം മഹാനായ തിർമിദി ഇമാം പഠിപ്പിച്ച ഒരു ദുആ നമ്മൾ സ്ക്രീനിൽ കണ്ടോളി, നോക്കി വായിച്ചോളി, മനസ്സിൽ തട്ടി ആത്മാർത്ഥമായിട്ട് ഇത് കാണാതെ പഠിക്കണമെന്നില്ല, കാണാതെ പഠിച്ചാൽ നല്ലത്. ഈ കടിയിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ച് നോക്കി നമുക്ക് ദുആ ചെയ്യാം. ഇത് ദുആ ചെയ്തതിന് ശേഷം മലയാളത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയാം ഇൻഷാ അല്ലാഹ്. ഏതാണ് ദുആ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാ ലി അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യ. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫി ഹാജതി ഹാദിഹി ലിതുഖ്ലാ ലി അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യ. ഇതൊരു ദുആ, ഇതൊരു ദുആ. രണ്ടാമത്തെ മഹാരഥന്മാർ മറ്റു മഹാരഥന്മാർ പഠിപ്പിക്കുന്ന മറ്റൊരു ദുആ, ഇത് വലിയ ദുആയാണ്, എഴുതി വെച്ച് പഠിച്ചോളിൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അലീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ ലാ തദഅ ലീ ദൻബൻ ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ഒന്നുകൂടി കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അലീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്ം ലാ തദഅ ലീ ദൻബൻ ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ എന്ന ഈ പരിശുദ്ധമായ ദുആ. അൽഹംദുലില്ലാ. ഈ രണ്ട് ദുആയും കൂടി ചൊല്ലിയിട്ട് കഴിയുന്നവർ മലയാളത്തിൽ നിങ്ങളെ ചോദ്യങ്ങൾ ചോദിച്ചോളി, ആവശ്യങ്ങൾ പറഞ്ഞോളി. ഉറപ്പായും ഇത് നിർവഹിച്ചിട്ട് പോയ ആവശ്യം ഇതുവരെ അള്ളാഹു തട്ടിയിട്ടില്ല. അള്ളാഹു സ്വീകരിക്കുമെന്ന ഉറപ്പോടെ നമ്മൾ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു എൻ്റെ പ്രവാസികളായ സഹോദരങ്ങളുടെ ഭാര്യമാരുടെ ശമ്പളം വർദ്ധിക്കുന്നില്ല, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, മക്കൾ പരീക്ഷയ്ക്ക് പോകുന്നു, ജോലി അങ്ങനെ കടമാണ്, ബുദ്ധിമുട്ടാണ്, വീട്ടിൽ പ്രശ്നങ്ങളാണ്, വീട് വിറ്റുപോകുന്നില്ല, അങ്ങനെ തുടങ്ങി ഏത് സങ്കടങ്ങളും നൊമ്പരങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആവശ്യങ്ങൾ നിറവേറാൻ ഈ നിസ്കാരം ഒരു വലിയ വജ്രായുധമായി നിങ്ങൾ എടുത്തോളി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി voice of Shafeeq Badri എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹ് പ്രദാനിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് രാവിലെ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ ഒരു വീഡിയോ, വൈകുന്നേരം മഗ്‌രിബോട് അടുത്ത സമയത്ത് ദിക്റുകൾ ദുആകൾ ചെയ്യുന്ന മറ്റൊരു ദിക്റിന്റെ മജ്ലിസിന്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങളെല്ലാവരും സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെന്ന് ഉറപ്പിക്കുക. അൽഹംദുലില്ലാ. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം ലൈവ് എന്ന ചാനൽ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് മഹാന്മാരുടെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടിപ്പറയുന്ന ഒരു മജ്ലിസാണ്. ഹദ്ദാദ് റാത്തീബോടുകൂടി തുടങ്ങി ചരിത്രം പാടിപ്പറഞ്ഞ് തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ചൊല്ലി നമ്മുടെ ആവശ്യങ്ങൾ ബദരീങ്ങളുടെ തവസ്സുലാക്കി ദുആ ചെയ്യുന്ന ആയിരങ്ങൾ സംഗമിക്കുന്ന മജ്ലിസ്, അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ ചാനലിലേക്ക് കയറാം. ഈ രണ്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.